Welcome back to House of Football. Jurgen Klopp Liverpool വിടാൻ തീരുമാനിച്ചു. സർപ്രൈസ് സർപ്രൈസ്, ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഇപ്പോൾ ലിവർപൂൾ ഫാൻസിന് പോലും അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. പലരും തന്നെ ഭയങ്കര ഷോക്ക്ഡാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ലിവർപൂൾ ഫാൻസൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഭയങ്കര വിഷമം പറച്ചിലാണ്, സങ്കടത്തിലാണ് എല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. ക്ലോപ്പ് മാത്രമല്ല പോകുന്നത്, അദ്ദേഹത്തിന് അസിസ്റ്റൻറ്റ് ടീമിലുള്ള ആൾക്കാരും പോകും. പെപ് ലിൻഡേഴ്സ് പോവും. അപ്പോൾ അദ്ദേഹത്തിന് വേറെ മാനേജ്മെൻറ്റ് കരിയർ പെർസ്യൂ ചെയ്യാനാണ് അദ്ദേഹം പോകുന്നത്. അതുപോലെ തന്നെ പീറ്റർ ക്രൈറ്റ്സ് എന്ന് പറഞ്ഞ ആൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ എലൈറ്റ് ഡെവലപ്മെൻറ്റ് കോച്ച് വിക്ടോർ മാറ്റോസ് എന്ന് പറയുന്ന ആളും ക്ലോപ്പിനൊപ്പം പോകുന്നുണ്ട്. അപ്പോൾ ക്ലോപ്പ് ഇതിനെപ്പറ്റി രണ്ട് മിനിറ്റ് വീഡിയോ ഒക്കെ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നവംബർ തൊട്ട് അദ്ദേഹം ഇങ്ങനെ ക്ലബിൻ്റെ മാനേജ്മെൻറ്റ് തലത്തിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്, ക്ലബ്ബ് വിടാനുള്ള പ്ലാനിങ് ആണെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ എന്താണ് അദ്ദേഹം മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എനർജി പോയി എന്നുള്ള കാര്യമാണ്, റണ്ണിങ് ഔട്ട് ഓഫ് എനർജി എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ബേസിക്കലി നമുക്കറിയാവുന്നൊരു കാര്യമാണ് ഈ ഒരു മാനേജർ ജോബ്, എസ്പെഷ്യലി പ്രീമിയർ ലീഗിലേക്ക് വരുമ്പോൾ അത് ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി ആയിട്ടുള്ള ജോബാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് അദ്ദേഹം പ്രീമിയർ ലീഗിലുണ്ട്. അതുപോലെ തന്നെ നാല് വർഷം എടുത്തിട്ടാണ് അദ്ദേഹം ആദ്യത്തെ ട്രോഫി അടിച്ചത്. അതിനുശേഷം പിന്നീട് എല്ലാ ട്രോഫി അദ്ദേഹത്തിന് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം വന്നതിന് ശേഷം സംഭവിച്ച കാര്യം മാത്രം നമ്മൾ എടുത്താൽ മതി. ലിവർപൂൾ മുപ്പത് വർഷത്തിന് ശേഷം ആദ്യമായിട്ടൊരു പ്രീമിയർ ലീഗ് കിരീടം, അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം ചാമ്പ്യൻസ് ലീഗ് കിരീടം, അങ്ങനെ എല്ലാം ട്രോഫി അദ്ദേഹം ഈ ഒരു ഒമ്പത് വർഷത്തിൽ അവിടെ നേടിയെടുത്തു എന്നുള്ളത് തന്നെയാണ് ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ ബിഫോർ ക്ലോപ്പും ആഫ്റ്റർ ക്ലോപ്പും ലിവർപൂളിനെ നോക്കിയാൽ മതി. നമുക്ക് മാൻ യുണൈറ്റഡ് പോലെ ചില സമയത്ത് ടോപ്പ് ഫോറിലുണ്ടാവും, ചില സമയത്ത് ടോപ്പ് ഫോറിലുണ്ടാവില്ല, ടോപ്പ് സിക്സിലായിരിക്കും ഫിനിഷ് ചെയ്യുന്നത്, ചില സമയത്ത് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷനേ അടുത്തുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടീമായിരുന്നു. പക്ഷേ ക്ലോപ്പ് വന്നതിന് ശേഷം പതുക്കെ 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 അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ സ്റ്റൈല് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. മൊത്തത്തിൽ ക്ലബ്ബ് മാറി മറിഞ്ഞു. ഇപ്പോൾ യൂറോപ്പിലെ തന്നെ വലിയ ഒരു ഫോഴ്സായിട്ട് തിരിച്ചു വരാനായിട്ട് ലിവർപൂളിന് സാധിച്ചു. അതിനെല്ലാത്തിനും കാരണക്കാരനായത് ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ പലപ്പോഴും പെപ്പിന് മാൻ സിറ്റി കിട്ടുന്ന പോലത്തെ ബാക്കിങ് ക്ലോപ്പിന് കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പം എന്തായാലും എൻഡ് ഓഫ് ആൻ ഇറ എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ എന്തായിരിക്കും ലിവർപൂളിൻ്റെ അടുത്ത പ്ലാൻ, അതാണ് എടുത്ത് ചോദിക്കുന്നൊരു കാര്യം. അത് ഇതിനെപ്പറ്റി കൃത്യമായിട്ടൊരു വാർത്ത വന്നിട്ടില്ല. മിക്കവാറും ഈ ക്ലോപ്പ് പോകുന്നതിൻ്റെ കാര്യത്തെപ്പറ്റിയൊക്കെ ഇനി കൂടുതൽ ഇൻഡെപ്ത് ന്യൂസുകളും ജേർണലിസ്റ്റുകളുടെ എന്നുള്ള വാർത്തകളൊക്കെ ഇനി വരും ദിവസങ്ങളിലൊക്കെ വരും. അതുപോലെ തന്നെ ഇപ്പം തന്നെ എല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാബി അലോൺസോയുടെ കാര്യമാണ്. അദ്ദേഹം ഈ പറയുന്ന പോലെ ലിവർപൂൾ ലെജൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെവർകൂസനെ വെച്ച് ലീഗൊക്കെ അടിച്ചു കഴിഞ്ഞാൽ he is more than capable എന്ന് തന്നെ പറയാം. ഒരു പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു പക്ഷേ ചാബി അലോൺസോ ക്ലോപ്പിനേക്കാളും ഹയർ സീലിംഗ് ഉള്ള മാനേജറാണെന്നുള്ളൊരു ഫീലിംഗ് എൻ്റെ മനസ്സിലുണ്ട് ലെവർകൂസനെ വെച്ച് ലീഗ് അടിക്കുകയാണെങ്കിൽ. അപ്പോൾ ക്ലോപ്പിനെ തേടി ഇപ്പോൾ ബാർസ ആരാധകരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഒത്തിരി റൂമേഴ്സ് വരുന്നുണ്ട്. ബാഴ്സലോണയ്ക്ക് നേരത്തെ തൊട്ട് തന്നെ താല്പര്യമുള്ള ഒരാളാണ് ക്ലോപ്പ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ കാരണം അവർക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ക്ലോപ്പ് ഈ പറയുന്ന പോലെ സ്പോർട്ടിങ് പ്രൊജക്റ്റുകളൊക്കെ കേൾക്കാൻ തയ്യാറാണെങ്കിൽ ബാർസലോണയ്ക്ക് താല്പര്യമുണ്ട് എന്നുള്ള തരത്തിലും വാർത്ത വരുന്നുണ്ട്. സോ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സംഭവിക്കാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.